ഇപ്പൊ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാലേ മൊത്തം നമുക്ക് ഈ കാണുന്ന സ്ട്രോബെറി ഡിലൈറ്റ് ആയിരിക്കില്ലേ കാണുന്നുണ്ടാവുക. thrissur ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും അവസാനം ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. എവിടെയാണെന്നല്ലേ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ സെലക്സ് മോളുള്ള വോഫി ഹൗസിലെ പുതിയ ഔട്ട്ലെറ്റ് നമ്മുടെ thrissur വെസ്റ്റ് ഫോർട്ടിൽ ബിന്ദു തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒരു ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, thrissur ടൗണിൽ ഫ്രണ്ട്സിനായിട്ടും ഫാമിലിനായിട്ടും ഒക്കെ നല്ല രീതിയിൽ ഡൈനിങ് ചെയ്തിട്ട് ഡെസേർട്ട്സ് കഴിക്കാൻ പറ്റുന്ന ഫുഡ് സ്പോട്ട് ഉണ്ടോ എന്ന് വെച്ചിട്ട്. എന്നാൽ അങ്ങനെ ചോദിക്കുന്നവർക്ക് പറ്റിയൊരു ഫുഡ് സ്പോട്ടാണിത്. വേറെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവർ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഫെറോ റോഷർ സൺഡേ ആണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പേർക്ക് സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. പ്രസന്റേഷൻ സ്റ്റൈൽ ആയാലും കിടലാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. ഇവരുടെ ചോക്ലേറ്റിന്റെ ക്വാളിറ്റി ആയാലും ഐസ്ക്രീമിന്റെ ക്വാളിറ്റി ആയാലും എല്ലാതും എടുത്തു പറയണതിനാണ്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടാണ് ഇവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. ഇനി നമ്മുടെ thrissur trending ആവുന്ന ഒരു ഹെവി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ടവറാണ്. ഇതിലാണെങ്കിൽ സ്ട്രോബെറി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ബനാന ഉണ്ട്, മാഷ്മലോസ് ഉണ്ട്, ബബിൾ ആയിട്ട് തന്നെ വോഫിൾസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് വരുന്ന ഒരു ഹെവി ആയിട്ടൊരു ഐറ്റം ആണ്. ഓൾമോസ്റ്റ് ഒരു മൂന്ന് പേർക്ക് സിമ്പിൾ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. ടേസ്റ്റ് വൈസ് ആയാലും കിഡിലനായിരുന്നു. ഒരു കാലത്ത് നമ്മൾ ഇൻസ്റ്റ ഓർക്കുമ്പോൾ ഫുള്ള് നമ്മൾ പുളിമിയ കേക്ക് അല്ലേ കാണാം. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ പുതിയതായിട്ട് പുളിമിയ പാൻ കേക്ക് ഉണ്ട്. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നമ്മളൊരു പുതിയൊരു ചലഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഈ കാണുന്ന സ്ട്രോബെറി ഡിലൈറ്റ് വെറും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഇവർ കഴിക്കുകയാണെങ്കിൽ ഈ കാണുന്ന അഞ്ഞൂറ് രൂപയാണ് ഞാൻ കൊടുക്കാൻ പോണത്. രണ്ടുപേരും റെഡിയല്ലേ?
Ready.
Okay, ready, one two three start. ഒരു മിനിറ്റടാ, ഒരു മിനിറ്റടാ, പതിനഞ്ച് മിനിറ്റ് വെച്ച് വേണം ഞാൻ. നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ആടക്ക് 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 ചെറിയൊരു അബദ്ധം പറ്റി. പതിനഞ്ച് സെക്കൻഡ് വരും, പതിനഞ്ച് മിനിറ്റ് ആണ് ഞാൻ അതിൽ വെച്ചത്.
അത് ഏതായാലും നന്നായി. അതിനുന്റെ ടാറ്റിക്സ് മനസ്സിലായി.
ബുദ്ധി കൂടിയിട്ട് ബുദ്ധി കൂടിയിട്ട്
എന്താ അതിന് അതിനെന്ത് ചെയ്ത ആദ്യം?
മൊത്തത്തിൽ അങ്ങോട്ട് കമ്മിത്തണ.
ഇത് പൊത്തി ഞാൻ ഇങ്ങനെ ഇടാനാ.
ആ ആ വേണ്ട വേണ്ട വേണ്ട, ഇനി സത്യസന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ.
അതെ,
അതെ, ഞാൻ ചോദിച്ചെന്നിട്ട് ഫസ്റ്റ് ടൈം നിക്ക് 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 നിക്ക്.
ആ രണ്ടുപേരും അവിടെ മര്യാദക്കുണ്ടായിരുന്നേ.
അതൊന്നും പറ്റില്ല.
ഞാൻ പറഞ്ഞ വെച്ചാലേ നമുക്കിങ്ങനെ കുത്തി കഴിക്കണോ, നമുക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാൻ പറ്റുമോ?
ആ ഇഷ്ടമുള്ള പോലെ കഴിച്ചോ.
അതല്ലേ ഞാൻ പിന്നെ കാണിച്ചേ.
റെഡി വൺ, ആ ready one
നിക്ക് നിക്ക്, ഇനി ചോദിക്കണ ഇത്
ഇനി ഒഴിക്കാണെങ്കിൽ ഒഴിച്ചോ.
two three start. അതിനു ആ ഇനി ഒരു പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്, കുഴപ്പമില്ല. മൂന്ന് സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒക്കെ ബാക്കിയുണ്ടാവും.
തീർന്നേ.
രണ്ടുപേർക്കും പൈസ ഇല്ല.
ഇത് ഇരുപത് സെക്കൻഡ് വേണം ശരിക്കും.
അല്ല, എനിക്കൊരു മിനിറ്റ് ഞാൻ തരാം. എന്ത് ചെയ്യാനാ, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അധികം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ല, ആ ഒരു പവർ ഇല്ല. എന്നാലും അതിനു ഒരു ഇരുപത് സെക്കൻഡിനുള്ളിൽ തീർത്തോ.
എന്റെ എന്റെ കയ്യിൽ സംഭവം
പിന്നെ കഴിഞ്ഞു. പക്ഷെ പതിനഞ്ചല്ല, ഒരു ഇരുപത് സെക്കൻഡ് കൂടുതലുണ്ട്.
ഇരുപത് സെക്കൻഡ് എടുത്തില്ല.
നമ്മൾ സത്യസന്ധമായിട്ട് എന്ത് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപ ഞാൻ തിരിച്ച് ആൾക്കാരെ കൊടുക്കാൻ പോകും. ഓക്കെ, എന്നാലും മമ്മു നന്നായിട്ട് ചെയ്തു. മറ്റേ ആമയമ്മ റൈസ് ഇല്ലേ?
ഇല്ല, ഞാനേ വെറുക്കളി എടുത്ത ശീലം ഇല്ലേ,
ആ ആ
വെറുക്കളിയാ.
ശരി.
പടച്ചോനെ.
ഇതിന്റെ ടൈമിംഗ് വരുന്നത് ട്വൽവ് ടു ട്വൽവ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ I D card ഇവിടെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ മെനുവിന്റെ ഏത് ഐറ്റം എടുക്കുകയാണെങ്കിൽ up to twenty five percentage ആണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ thrissur ടൗണിൽ നല്ലൊരു ഡെസേർട്ട് സ്പോട്ട് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ waffee house വരിക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.